മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കേറിയതോടെ സാഹസിക യാത്ര നടത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് ഞായറാഴ്ച യുവാക്കൾ സാഹസിക യാത്ര നടത്തിയത്. കേരള രജിസ്ട്രേഷനിലുള്ള രണ്ട് വാഹനങ്ങളിലായിരുന്നു യുവാക്കളുടെ അപകടയാത്ര.
മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇതോടെ വാഹനങ്ങളിൽ സാഹസിക യാത്രയ്ക്ക് മുതിരുന്നവരുടെ എണ്ണവും കൂടി. മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് യുവാക്കളുടെ സാഹസികയാത്ര ഞായറാഴ്ച വൈകിട്ടോടെ നടന്നത്. കേരള രജിസ്ട്രേഷനിലുള്ള രണ്ട് വാഹനങ്ങളിലായിട്ടായിരുന്നു യുവാക്കളുടെ അപകടയാത്ര. ഇരുവാഹനങ്ങളുടെയും ഡോറിൽ കയറിയിരുന്ന മുൻപിലും പിറകിലുമായിട്ടാണ് യുവാക്കൾ യാത്രയ്ക്ക് മുതിർന്നത്. ഈ വാഹനത്തിന്റെ പിന്നാലെ എത്തിയവരാണ് അപകടയാത്രയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. നാളുകൾക്ക് മുമ്പ് വരെ ഗ്യാപ് റോഡിൽ വാഹനത്തിലുള്ള സാഹസികയാത്ര ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമാന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയും പരിശോധനയും കടുപ്പിച്ചു. നിയമലംഘകർക്കെതിരെ നിയമ നടപടികളിലേക്ക് കടന്നിരുന്നു. ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. ഇതിനുശേഷം സാഹസികയാത്ര നടത്തുന്നവരുടെ എണ്ണം കുറഞ്ഞിരുന്നു. വീണ്ടും സാഹസികയാത്രയ്ക്ക് തുനിയുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി കടുപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Munnar.